നമസ്കാരം സുഹൃത്തുക്കളെ, Calicut University F Y U G P ഒന്നാം semester M D C multi disciplinary course Malayalam select ചെയ്തിട്ടുള്ളവർക്ക് പഠിക്കാനുള്ള ഒരു പാഠഭാഗമാണ് ഇന്ന് ഈ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. നമ്മൾ കഴിഞ്ഞൊരു എം ഡി സി ക്ലാസ്സിൽ പറഞ്ഞിരുന്നു, നമുക്ക് എം ഡി സിയിൽ പല കവിതകളും കഥകളുമൊക്കെ എഴുത്തുകാർ എഴുതാനുണ്ടായ സാഹചര്യത്തെക്കുറിച്ച് പഠിക്കാനുണ്ട്. അങ്ങനെ ബാലചന്ദ്രൻ ചുള്ളിക്കാടിൻ്റെ പിറക്കാത്ത മകന് എന്ന കവിത എഴുതാനുണ്ടായ സാഹചര്യം ഭ്രൂണഹത്യ എന്ന അദ്ദേഹത്തിൻ്റെ ആത്മകഥയിലെ അധ്യായത്തിലൂടെ നമ്മൾ ഒരു വീഡിയോയിൽ പഠിച്ചതാണ്. ഇന്ന് മലയാളികൾ ഏറ്റവും കൂടുതൽ നെഞ്ചേറ്റിയിട്ടുള്ളൊരു കവിത mambazham, vyloppilli ശ്രീധരമേനോൻ. അദ്ദേഹം mambazham എന്ന കവിത എഴുതാനുണ്ടായ സാഹചര്യം എന്തായിരുന്നു, ഏത് അതിൻ്റെ ആ കവിത കവിതയുടെ പശ്ചാത്തലം എന്തായിരുന്നു, എങ്ങനെയാണ് എഴുത്തുകാരൻ കവി mambazham എന്ന കവിതയിലേക്ക് എത്തിയത്? അത് പറയുമ്പോൾ ഈ കവിയെക്കുറിച്ച് പറയുമ്പോൾ vyloppilli ശ്രീധരമേനോൻ അദ്ദേഹം അധ്യാപകനായിരുന്നു. അദ്ദേഹത്തിന് കുട്ടിക്കാലത്ത് ഒരു അനിയൻ ഉണ്ടായിരുന്നത് മരിച്ചു പോയിട്ടുണ്ട് ചെറിയ പ്രായത്തിൽ. ശരിക്കും ആ ഓർമ്മയാണ് അദ്ദേഹത്തെ ഈ കവിത എഴുതാൻ പ്രേരിപ്പിച്ചത്. അതിനും വേറെ കുറേ സാഹചര്യങ്ങൾ ഇങ്ങനെ വന്നപ്പോഴത്തേക്ക് പെട്ടെന്ന് ആ ഓർമ്മ മനസ്സിൽ വരികയും അങ്ങനെ ആ കവിതയിലേക്ക് എത്തുകയാണ്. mambazham കവിത എല്ലാവരും ചെറിയ ക്ലാസ്സിലെ പഠിച്ചിട്ടുണ്ടാവും, ഇല്ലെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഓർമ്മിക്കാൻ പറയാണ്. അങ്കണത്തൈമാവിൽ നിന്ന് ആദ്യത്തെ പഴം വീഴുകെ, അമ്മതൻ നേത്രത്തിൽ നിന്നുതിർന്നു ചുടുകണ്ണീർ. അതായത് മാവ് പൂക്കുല ഇട്ടപ്പോഴത്തേക്ക് ചെറിയ കുട്ടി ആ പൂക്കുല ഒടിച്ചു, പൊട്ടിച്ചു, ആഹ്ലാദിച്ചു. അപ്പൊ അതിൽ ദേഷ്യം വന്നിട്ട് അമ്മ അമ്മ അവനെ അടിക്കുകയും അതിൽ മനംനൊന്തിട്ട് കുട്ടി പറയുകയും ചെയ്യുന്നു, mambazham പെറുക്കാൻ ഞാൻ വരുന്നില്ല, mambazham പെറുക്കാൻ ഞാൻ വരുന്നില്ല എന്ന് വ്യസനത്തോടെ പറയുന്ന കുട്ടി മാങ്ങ പഴുത്ത് വരുമ്പോഴത്തേക്ക് ആ കുട്ടി മരിച്ചു പോകുന്നതാണ് അതിലെ സന്ദർഭം. അപ്പൊ ആ കവിത എല്ലാവർക്കും അറിയായിരിക്കും, ജസ്റ്റ് ഒന്ന് ഓർമ്മിപ്പിക്കാൻ വേണ്ടി പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പൊ ആ കവിതയ്ക്ക് പിന്നിലുള്ള കഥ, അല്ലെങ്കിൽ ഏത് സാഹചര്യത്തിലാണ് vyloppilli ശ്രീധരമേനോൻ ആ കവിത രചിച്ചിട്ടുള്ളത്? ആരെങ്കിലും ആ കവിത കേൾക്കാത്തവരുണ്ടെങ്കിൽ, ഉണ്ടാവില്ല, ഉണ്ടെങ്കിൽ യൂട്യൂബിൽ തന്നെ ആ കവിതയുണ്ട്, അതൊന്ന് ജസ്റ്റ് എടുത്ത് കേട്ട് നോക്കുക, ശേഷം ഇത് ശ്രദ്ധിക്കുക. അപ്പം നമുക്ക് പഠിക്കാം മാമ്പഴത്തിന്റെ കഥ. vyloppilli ശ്രീധരമേനോൻ mambazham എന്ന കവിത എഴുതാനുണ്ടായ സാഹചര്യം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് സ്കൂൾ വർഷാരംഭത്തിൽ എനിക്ക് മുളന്തുരുത്തി ഹൈസ്കൂളിലേക്ക് മാറ്റം കിട്ടി. ഞാൻ പറഞ്ഞു കവി അധ്യാപകനായിരുന്നു. ഇദ്ദേഹത്തിന് മുളന്തുരുത്തി ഹൈസ്കൂളിലേക്ക് മാറ്റം കിട്ടി നയൻറ്റീൻ തേർട്ടി സിക്സിലെ സ്കൂൾ തുറപ്പ് കാലത്ത്. കൊച്ചി രാജ്യത്തിന്റെ കിഴക്ക് തെക്കേ മൂലയിലെ ഒരു ഗ്രാമമാണ് മുളന്തുരുത്തി. ചോറ്റാനിക്കരയിൽ നിന്ന് ഒന്നൊന്നര മൈൽ നേരെ തെക്കുഭാഗത്ത്. അവിടെ രണ്ട് ചങ്ങാതിമാരോടുകൂടി ഒരു ചെറിയ ലോഡ്ജിൽ താമസമാണെങ്കിലും ഞാൻ ഒഴിവ് ദിവസങ്ങളിൽ പോലും സ്കൂൾ മുറികളിലും വരാന്തകളിലുമാണ് കഴിച്ചു കൂട്ടാറുള്ളത്. താമസ സ്ഥലമൊക്കെ ഉണ്ടെങ്കിൽ കൂടി ഒഴിവ് ദിവസങ്ങളിൽ പോലും ഇദ്ദേഹം സ്കൂളിൽ തന്നെ അങ്ങനെ ചുറ്റിക്കറങ്ങി നടക്കാറാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിൽ ആ ചുറ്റുപാടിൽ എനിക്ക് മാതൃഭൂമിക്കാരുടെ ഒരു കത്ത് കിട്ടി. അങ്ങനെ മാഷായിട്ട് പുതിയ സ്കൂളിലൊക്കെ പോയിരിക്കുന്ന സമയമാണ്. അപ്പം മാതൃഭൂമിക്കാരുടെ ഒരു കത്ത് കിട്ടി. മാതൃഭൂമി ഓണം വിശേഷാൽ പ്രതിയിലേക്ക്. വിശേഷാൽ പ്രതി എന്നൊക്കെ പറഞ്ഞാൽ അറിയായിരിക്കുമല്ലോ, സ്പെഷ്യൽ എഡിഷൻ. ഓണമൊക്കെ വരുന്ന സമയത്ത്, ഒരു ആഘോഷമൊക്കെ വരുന്ന സമയത്ത് ഒരുപാട് കവിതകളും കഥകളും ഒക്കെ ചേർത്തിട്ട് ഈ മാതൃഭൂമിയൊക്കെ പോലെയുള്ള ടീം എന്ത് ചെയ്യും, വിശേഷാൽ പ്രതി സ്പെഷ്യൽ എഡിഷൻ ഇറക്കും, സ്പെഷ്യലായിട്ടുള്ള പുസ്തകം ഇറക്കും. അങ്ങനെ വിശേഷാൽ പ്രതിയിലേക്ക് അവർക്ക് എൻ്റെ ഒരു കവിത വേണം. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിൽ ഇങ്ങനെ അധ്യാപകനായിട്ട് പുതിയ സ്ഥലത്ത് ജോയിൻ ചെയ്ത ആ സമയമാണ് മാതൃഭൂമിക്കാരുടെ ഒരു കത്ത് കിട്ടുകയാണ് നമ്മുടെ കവി vyloppilli ശ്രീധര മേനോന്. മാതൃഭൂമി ഓണം വിശേഷാൽ പ്രതിയിലേക്ക് അവർക്ക് എൻ്റെ ഒരു കവിത വേണം, അതാണ് കത്തിലുള്ളത്. ചില്ലറ കവിതകൾ ആഴ്ചപ്പതിപ്പിന് ഞാൻ കൊടുക്കാറുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ് കത്ത്. അതിനു മുമ്പേ തന്നെ കുഞ്ഞു കുഞ്ഞു കവിതകളൊക്കെ അവർക്ക് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഇദ്ദേഹത്തോട് പറയുന്നത് വിശേഷാൽ പ്രതിയിലേക്ക് നല്ലൊരു കവിത എഴുതരണം എന്ന് പറഞ്ഞിട്ട് മാതൃഭൂമി ഇവർക്ക് കത്തയക്കുന്നത് ഇദ്ദേഹത്തിന്. കവിതയുടെ വിഷയം മനസ്സിലിട്ട് മറിച്ചുണ്ടാക്കുന്നതിനിടയിൽ, അപ്പൊ അദ്ദേഹം ഇങ്ങനെ ആലോചിക്കുകയാണ്, ഈ വിശേഷാൽ പ്രതിയിലേക്ക് ഞാൻ കവിത കൊടുക്കണം, ഏത് വിഷയത്തിൽ കവിത എഴുതും. അങ്ങനെ ആലോചിക്കുന്നതിൻ്റെ ഇടയിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ മരിച്ചുപോയ എൻ്റെ ഒരു കൊച്ചനുജൻ്റെ കഥ എൻ്റെ ചിന്തയിൽ തടഞ്ഞു. അപ്പോൾ ഇത് നടക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിലാണ് ഈ മാതൃഭൂമിൻ്റെ കത്ത് വരുന്നതും കവിത എഴുതാൻ തയ്യാറാവുന്നതും ഒക്കെ. അപ്പോൾ അതിനേക്കാൾ ഒരു ആറ് വർഷം മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പതില് ഈ vyloppilli ശ്രീധര മേനോൻ്റെ ഒരു അനിയൻ, കുഞ്ഞനിയൻ മരിച്ചു പോയിട്ടുണ്ട്. അപ്പം മാതൃഭൂമി ഒരു കവിത വിശേഷാൽ പ്രതിക്ക് വേണ്ടി എഴുതിത്തരണമെന്ന് പറഞ്ഞ് കത്തയക്കുമ്പോൾ ഇദ്ദേഹം ഇങ്ങനെ ഏത് വിഷയത്തിൽ എഴുതും ഇങ്ങനെ ആലോചിക്കുമ്പോഴത്തേക്ക് ആറു വർഷം മുമ്പ് മരിച്ചുപോയ തൻ്റെ കൊച്ചനിയൻ്റെ മുഖം ഓർമ്മ വന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ മരിച്ചുപോയ എൻ്റെ ഒരു കൊച്ചനുജൻ്റെ കഥ എൻ്റെ ചിന്തയിൽ തടഞ്ഞു. കൃഷ്ണൻകുട്ടി, അതായിരുന്നു അവൻ്റെ പേര്. ആ മരിച്ചുപോയ അനിയൻ്റെ പേരെന്തായിരുന്നു? കൃഷ്ണൻകുട്ടി. അവനെ വളരെ ഇഷ്ടമായിരുന്നതിനാൽ വീട്ടിൽ വെച്ച് ഞാൻ അവനെ തോളത്തെടുത്ത് നടക്കാറുണ്ട്. ഇവർ തമ്മിൽ നല്ല പ്രായ വ്യത്യാസമുണ്ട്. അപ്പോൾ ഈ അനിയനെ ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ തോളത്തെടുത്ത് നടക്കുമായിരുന്നു ഇദ്ദേഹം. ഒരു ദിവസം അവൻ എൻ്റെ പിടിവിട്ട് തോളത്ത് നിന്ന് ഉരുണ്ട് താഴത്ത് വീണു. എടുത്ത് നടക്കുമ്പോൾ തോളത്ത് നിന്ന് ഇങ്ങനെ ഉരുണ്ട് താഴത്ത് വീണതിൻ്റെ ദേഷ്യം സഹിക്കാഞ്ഞ് അമ്മ ഒരു കഷ്ണം കുമ്പളങ്ങ കൊണ്ട് എൻ്റെ മുഖത്തിടിച്ച കാര്യം ഞാൻ ഇന്നും ഓർക്കുന്നു. ആ മരിച്ചുപോയ അനിയനെ കുറിച്ചിട്ടുള്ള ആ ഓർമ്മകളൊക്കെ വരുമ്പം കവിയുടെ മനസ്സ് എത്ര നീറിയിട്ടുണ്ടാവും. ഒരു ചെറിയ വീട്ടിലുള്ളൊരു ചെറിയ കുട്ടി മരിച്ചു എന്നൊക്കെ പറയുന്നത് സഹിക്കാൻ പറ്റാത്ത കാര്യമാണ്. കൃഷ്ണൻകുട്ടിയെ ഇരുത്തി ഞാൻ അവൻ്റെ ചിത്രം വരച്ച് സൂക്ഷിച്ചു വെക്കുകയുണ്ടായിട്ടുണ്ട്. കൃഷ്ണൻകുട്ടീനെ ഇരുത്തിയിട്ട് ആ മരിച്ചുപോയ അനിയനെ പണ്ട് ഇരുത്തിയിട്ട് അവൻ്റെ ഒരു ചിത്രം വരച്ചിട്ട് ഇദ്ദേഹം സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. ചിത്രം നന്നായിരുന്നു എന്ന് ഞാൻ അഭിമാനിക്കട്ടെ, നന്നായിട്ടുണ്ട്. ധാരാളം ഭക്ഷണക്കൊതിയുള്ള തടിച്ചു കൊഴുത്ത ആ അനുജന്, നല്ല തീറ്റക്കാരനായിരുന്നു. നാലഞ്ച് വയസ്സുള്ളപ്പോൾ ഒരു പനി വന്നു. പനി ഏതാണ്ട് മാറി. ബാർലി വെള്ളത്തിന് പകരം അവൻ പൊടിയരിക്കഞ്ഞി കുടിച്ചു തുടങ്ങി. എന്ന് വെച്ചാൽ പനി ഏതാണ്ട് മാറിയെന്ന്. ആ പനിയുള്ള സമയത്ത് ബാർലി വെള്ളമായിരുന്നു കുടിച്ചുകൊണ്ടിരുന്നത്. അത് മാറി പൊടിയരിക്കഞ്ഞി കുടിച്ചു തുടങ്ങി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പനി ഏതാണ്ട് ഏതാണ്ട് മാറി. പെട്ടെന്നൊരു ദിവസം കാലത്ത് അവനിൽ ഒരു വ്യത്യാസം കണ്ടു. ഏകദേശം അസുഖം മാറി വന്നതാ. പെട്ടെന്നൊരു ദിവസം കാലത്ത് അവനിലൊരു വ്യത്യാസം കണ്ടു. കയ്യും കാലും വിറങ്ങലിപ്പിച്ച് കണ്ണുരുട്ടി മുഖം കോട്ടി അവൻ ഒരു വികൃത ശബ്ദം ഓ എന്ന് പുറപ്പെടുവിച്ചു. അസുഖമൊക്കെ മാറി, പനി മാറി വന്നതാ. പെട്ടെന്ന് ഒരു ദിവസം ഇങ്ങനെയൊക്കെ ആയിട്ട് എന്നുള്ളൊരു ഒരു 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 ഭാവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു അപസ്മാരത്തിന്റെ ടച്ചില്ലേ, അങ്ങനെ കാണിച്ചു തുടങ്ങി. അപസ്മാരത്തിൻ്റേത് പോലെയുള്ള ഈ ഗോഷ്ടി കണ്ട് ഞങ്ങൾ വല്ലാതെ പരിഭ്രമിച്ചു. ഇവനിത് എന്താ വരുന്നത്? ഏതാണ്ട് പതിനഞ്ച് മിനിറ്റിൽ ഒരിക്കൽ വീതം ഈ ഭാവപ്പകർച്ച ആവർത്തിക്കപ്പെട്ടു. ഈ കുട്ടി ഇങ്ങനെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ആകുമ്പോൾ ഇതിങ്ങനെ പിന്നെയും പിന്നെ റിപ്പീറ്റ് ആയിട്ട് കാണിക്കാൻ തുടങ്ങി. അമ്മയും നമ്മുടെ കവിയും ഒക്കെ പേടിച്ചു പോയി, എന്താ അനിയന് പറ്റാൻ പോകുന്നത്?
അമ്മ എന്നെ ബാലവൈദ്യനെ വിളിച്ചു കൊണ്ടുവരാൻ അയച്ചു. അമ്മ പറഞ്ഞു കവിയോട് പോയിട്ട് വൈദ്യനെ വിളിച്ചു കൊണ്ടുവരാൻ പറഞ്ഞു. ഞാൻ ചെന്നപ്പോൾ വൈദ്യൻ നിലവരയത്ത് മത്തായി മാപ്പിള, അവരാണ് വൈദ്യൻ, നിലവരയത്ത് മത്തായി മാപ്പിള രാവിലെ കഞ്ഞി കുടിക്കുകയായിരുന്നു. നോട്ട് ചെയ്ത് വെച്ചോളെ. ഇദ്ദേഹം ചെല്ലുമ്പോഴത്തേക്ക് എന്തായിരുന്നു വൈദ്യൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്? നിലവരയത്ത് മത്തായി മാപ്പിള എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. രാവിലെ കഞ്ഞി കുടിക്കുകയായിരുന്നു. എൻ്റെ ഒപ്പം വന്നു. കാര്യമറിഞ്ഞപ്പോൾ കുട്ടിയെ നോക്കി ചില പച്ചമരുന്നുകൾ നിർദ്ദേശിച്ചു. അത് വാങ്ങാൻ ഞാൻ തന്നെ പീടികയിലേക്ക് പോയി. തിരിച്ചു വന്നപ്പോഴേക്കും കുട്ടി മരിച്ചു. അവനെ ഞങ്ങളുടെ നടപ്പുരയിൽ തെക്കേ അറ്റത്ത് മൂടി പുതപ്പിച്ച് കിടത്തിയിരിക്കുന്നു. സംഗതി അറിഞ്ഞ ഉടനെ ഞാൻ മരുന്ന് പൊതികൾ വലിച്ചെറിഞ്ഞ് അവശനായി ഒരിടത്ത് കിടന്നു. അനിയന് വേണ്ടിയിട്ടാണ് ഈ വൈദ്യൻ പറഞ്ഞ മരുന്ന് വാങ്ങിയിട്ട് വരികയാണ്. അപ്പോഴാണ് തിരിച്ചു വരുമ്പോൾ അറിയുന്ന അനിയൻ മരിച്ചുപോയിന്ന്. ആ മരുന്നൊക്കെ എറിഞ്ഞ് ഒരു സ്ഥലത്ത് അവശനായി കിടന്നു. അമ്മയുടെ അവസ്ഥ എന്തായിരിക്കും? അമ്മ അതുപോലെ മറ്റൊരിട മറ്റൊരിടത്തും കിടന്നു. മിക്കവാറും മോഹാലസ്യപ്പെട്ട്, ബോധം ഉണ്ടെന്നോ ഇല്ലാന്നോ പറയാം, ആ ഒരു അവസ്ഥയിലാണ് കിടക്കുന്നത്. മിക്കവാറും മോഹാലസ്യപ്പെട്ട് കിടന്നിരുന്നു. ഞാൻ വിളിക്കാൻ, ഇതാണ് ഞാൻ നോട്ട് ചെയ്ത് വെക്കാൻ പറഞ്ഞത്, ഞാൻ വിളിക്കാൻ ചെന്നപ്പോൾ താൻ കഞ്ഞിക്കിണ്ണത്തിന്റെ മുമ്പിലായിരുന്നത് ഒരു ദുശകുനമായിരുന്നു എന്നും അപ്പോൾ തന്നെ കുട്ടി ഇങ്ങോട്ടില്ല എന്ന് താൻ മനസ്സിലാക്കിയിരുന്നു എന്നും ആ വൈദ്യൻ പിന്നീട് ആരോടോ പറഞ്ഞു അത്രേ. അത് ദുശകുനമാണ് പോലും. അതായത് ഒരു ക്ലയന്റ് വരികയാണ് ഈ വൈദ്യനെ വിളിച്ചുകൊണ്ട്, അപ്പം വൈദ്യൻ കഞ്ഞിക്കിണ്ണത്തിന്റെ മുമ്പിലാണുള്ളത്, അതൊരു ദുശകുനമാണ് പോലും. അപ്പോഴേ വൈദ്യൻ മനസ്സിലാക്കിയിരുന്നു പോലും എന്താ പിന്നെ ആ കുട്ടി ഇനി ഇങ്ങോട്ടേക്കില്ല, മീൻസ് മരിച്ചു പോകുന്ന മനസ്സിലാക്കിയിരുന്നു പോലും എന്ന് പിന്നീട് അദ്ദേഹം ആരോടോ പറഞ്ഞിരുന്നു പോലും. ഈ ദുരന്തം തന്നെ കവിതാ വിഷയമായി എടുക്കുവാൻ ഞാൻ തീരുമാനിച്ചു. മനസ്സിലായല്ലോ, മാതൃഭൂമി ഇദ്ദേഹത്തിന് കത്തയച്ചല്ലേ നയൻറ്റീൻ തേർട്ടി സിക്സില് ഒരു കവിത വേണം വിശേഷാൽ പ്രതിയിലേക്ക് എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഇദ്ദേഹം മനസ്സിൽ ഉറപ്പിച്ചു ഈ വിഷയം തന്നെ എന്താക്കാം, കവിതയാക്കാം. ആറ് കൊല്ലം മുമ്പ് കഴിഞ്ഞുപോയ ആ കൊച്ചനുജന്റെ മരണം എൻ്റെ മനസ്സിൻ്റെ അടിത്തട്ടിൽ എവിടെയോ കിടന്ന് തിളച്ചിരുന്നു. ആ അനിയൻ മരിച്ചത് നയൻറ്റീൻ തേർട്ടിയിലാണ്, ഇതിപ്പം നയൻറ്റീൻ തേർട്ടി സിക്സ് ആയി. ആറ് കൊല്ലം മുമ്പ് ഉണ്ടായ ആ ഒരു കാര്യം എൻ്റെ മനസ്സിൽ എവിടെയോ ഉണ്ട്, വല്ലാണ്ട് വേദനിപ്പിക്കുന്നുണ്ട്. മുളന്തുരുത്തി ഹൈസ്കൂളിന്റെ വടക്കേ വരാന്തയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നാണ് ഞാൻ കവിതയുടെ വരികൾ നെയ്തെടുത്തത്. അദ്ദേഹം പുതുതായി ജോയിൻ ചെയ്ത സ്കൂൾ, ആ സ്കൂളിന് വരാന്തയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നിട്ടാണ് വരികൾ ഇങ്ങനെ മനസ്സിൽ വന്നത്. അന്നെൻ്റെ അടുക്കൽ ട്യൂഷന് വരാ വരാറുണ്ടായിരുന്ന ഒരു വിദ്യാർത്ഥി ഇളയച്ചിയിൽ രാഘവൻ സ്കൂൾ കിണറ്റിൽ നിന്നും വെള്ളം കോരിയും സ്കൂൾ കിണറ്റിൽ നിന്ന് വെള്ളം കോരിയും സ്പിരിറ്റ് ലാമ്പിന് മുകളിൽ വെച്ച് ചായ തയ്യാറാക്കിയും എന്നെ സഹായിക്കാറുണ്ടായിരുന്നു. കവിത മനസ്സിൽ കരുപ്പിടിപ്പിച്ച് കുറേശ്ശെയായി എഴുതുന്നതിനിടയ്ക്ക് അയാൾക്കത് വായിച്ചു കേൾക്കുവാനൊരു കൊതി ഒരു കൊതി. അന്നും ഇന്നും ആ പതിവ് എനിക്കില്ല. ഏത് പതിവ്? കവിത മുഴുമിച്ചാൽ പോലും അതൊരാളെ വായിച്ചു കേൾപ്പിക്കുന്നത് എനിക്ക് സങ്കടമാണ്. പകർത്തി എഴുതി കവറിലാക്കി മാതൃഭൂമിയുടെ വിലാസം എഴുതി കണ്ണടച്ച് തപാൽ പെട്ടിയിൽ ഇടുകയാണ് ഇന്നും പതിവ്. അപ്പൊ അദ്ദേഹത്തിന് അങ്ങനെ ഒരു കാര്യമുണ്ട്. അദ്ദേഹത്തിന്റെ കവിത ഇങ്ങനെ വേറൊരാൾക്ക് വായിച്ച് കേൾപ്പിച്ചു കൊടുക്കുന്നൊന്നും അദ്ദേഹത്തിന് ഇഷ്ടമല്ല. അത്രയേറെ ഉദാസീന ഭാവം കാണിച്ചാലും എൻ്റെ കവിത എൻ്റെ സാന്നിധ്യത്തിൽ ഒരാൾ വായിക്കുന്നത് എന്തോ എനിക്ക് സഹിക്കാൻ സാധിക്കുന്നതല്ല. എന്നെ ഇരുത്തി എൻ്റെ കവിത വായിക്കുന്നത് എനിക്ക് എന്തോ ബുദ്ധിമുട്ടാണെന്ന് പറയുന്നതാണ് അദ്ദേഹത്തിൻ്റെ ഒരു ഒരു പ്രശ്നമാണത്. ഇതിൻ്റെ യുക്തി എന്തെന്ന് ഞാൻ തന്നെ ആലോചിച്ച് നോക്കിയിട്ടും ഒരു പിടിയും കിട്ടുന്നില്ല. ഞാനിങ്ങനെ ആലോചിച്ച് നോക്കി, കവി പറയാ എന്താ അങ്ങനെ എൻ്റെ മുന്നിൽ നിന്ന് എൻ്റെ കവിത ആൾക്കാർ വായിച്ചാൽ എന്താ, പക്ഷെ എനിക്ക് എന്തോ ഒരു ബുദ്ധിമുട്ട്, അതെന്താണെന്ന് ആലോചിച്ചിട്ട് എനിക്ക് കിട്ടുന്നില്ല. തീർത്തും പേഴ്സണൽ ആയിട്ടുള്ള വ്യക്തിപരമായിട്ടുള്ള ഒരു ബ്ലോക്കാണത്.
ഇതിന്റെ യുക്തി എന്തെന്ന് ഞാൻ തന്നെ ആലോചിച്ച് നോക്കിയിട്ടും ഒരു പിടിയും കിട്ടുന്നില്ല. കവിതയിലൂടെ എൻ്റെ ഹൃദയം അജ്ഞാത സഹൃദയന്റെ ഹൃദയത്തോട് മന്ത്രിക്കുകയാണ് അല്ലേ. ഈ കവിത ഇദ്ദേഹത്തെ അറിയാവുന്ന ആൾക്കാരായിരിക്കില്ല ഇത് വായിക്കുന്നത്. അപ്പം ആ കവിതയിലൂടെ ഇദ്ദേഹത്തിന്റെ ഹൃദയം ഏതോ നമുക്കറിയാം, അദ്ദേഹത്തിന് പരിചയമില്ലാത്തൊരു വായനക്കാരൻ വായനക്കാരനോട് ഇദ്ദേഹം സംസാരിക്കുകയാണ് ആ കവിതയിലൂടെ. ഇദ്ദേഹത്തിന്റെ ഹൃദയം വായനക്കാരന്റെ ഹൃദയമായിട്ട് സംസാരിക്കുകയാണ് ആ കവിതയിലൂടെ. വായനക്കാരൻ ആരാന്ന് പോലും അറിയില്ല. ഉറക്കെ ചൊല്ലിയാൽ അതിലെന്തോ പാകപ്പിയുണ്ടെന്നുള്ളൊരു യുക്തിയാണ് അവസാനം കണ്ടുവച്ചിട്ടുള്ളത്. എന്താ എനിക്ക് അങ്ങനെ ആൾക്കാർ അങ്ങനെ എൻ്റെ മുന്നിലിട്ട് ചൊല്ലുമ്പോൾ എനിക്ക് ബുദ്ധിമുട്ടെന്ന് മനസ്സിലാവുന്നില്ല. അവസാനം മനസ്സിൽ തോന്നുകയാണ് എൻ്റെ കവിതയിലൂടെ എൻ്റെ ഹൃദയത്തിലുള്ളത് ഏതോ അജ്ഞാത വായനക്കാരൻ്റെ ഹൃദയമായിട്ട് സംസാരിക്കുമല്ലേ. അപ്പോൾ ഉറക്കെ വാ വായിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അതിലെന്തോ പാകപ്പിയുണ്ടെന്നുള്ളൊരു യുക്തിയിലാണ് അവസാനം യുക്തിയാണ് അവസാനം കണ്ടുവച്ചിട്ടുള്ളത്. അപ്പം അദ്ദേഹത്തിന് ഉത്തരയില്ല ഞാനെന്താ ഇങ്ങനെയാണ്. അപ്പം അവസാനം അങ്ങനെ ഒരു യുക്തി കണ്ടുവെക്കുകയാണ്. ഇന്നും എൻ്റെ കവിത ആരെങ്കിലും ഉറക്കെ വായിച്ചു തുടങ്ങിയാൽ ഞാൻ ആ സ്ഥലത്ത് നിന്ന് കടന്നു കളയും. തനി തൊട്ടാവാടി എന്ന് പറയാം. കവി സമ്മേളനത്തിന് കവിത വായിക്കേണ്ടി വന്നാൽ രണ്ട് കൈ കയ്യിലും ധൈര്യമെടുത്ത് ഞാൻ ആ വായന ഒപ്പിച്ചു കൂട്ടി ഒഴിവാക്കുകയാണ് ചെയ്യാറ്. അത്ര പോലും ഇഷ്ടമല്ല അങ്ങനെ. രാഘവന്, ആരായിരുന്നു രാഘവൻ? അവിടെ ട്യൂഷന് വരുന്ന, ചായയൊക്കെ വെച്ച് സഹായിക്കുന്ന രാഘവൻ എൻ്റെ കവിത കേൾക്കേണ്ടി വന്നില്ല. അവനല്ലേ ചോദിച്ചത് കേൾപ്പിച്ചു തരുമെന്ന്, എന്നിട്ടാണ് നമ്മൾ ഇത്രയും പറഞ്ഞത്. രാഘവൻ എൻ്റെ കവിത കേൾക്കേണ്ടി വന്നില്ല. സ്കൂൾ ഫൈനലിൽ തോറ്റിരുന്ന അയാൾക്ക് ലഘുവായ ക്ഷയരോഗവും ഉണ്ടായിരുന്നത്രേ. രണ്ട് കൊല്ലത്തിനകം മരിച്ചു. കവിത മാതൃഭൂമിക്ക് അയച്ചത് മാർച്ച് ആദ്യമാണെന്നാണ് ഓർമ്മ. അടുത്ത ജൂലൈയിലോ മറ്റോ, അതായത് കവിത മാതൃഭൂമിക്ക് അയച്ചത് മാർച്ച് ആദ്യമാണെന്നാണ് ഓർമ്മ. അടുത്ത ജൂലൈയിലോ മറ്റോ മുളന്തുരുത്തിയിൽ ടൈഫോയിഡിന്റെ, ടൈഫോയിഡ് എന്ന് പറഞ്ഞാൽ സന്നിപാത ജ്വരം, നമ്മൾ ടൈഫോയിഡ് എന്ന് തന്നെയല്ലേ പറയല്, മുളന്തുരുത്തിയിൽ ടൈഫോയിഡിന്റെ ഒരു കൊള്ളയുണ്ടായി. ഞങ്ങൾ ഊണ് കഴിച്ചിരുന്ന ഹോട്ടലിലെ മാനേജറുടെ അനുജൻ ഒരു തടിയൻ ചെറുപ്പക്കാരൻ ടൈഫോയിഡ് പിടിച്ച് മരിച്ചു. ആശുപത്രി ഹോട്ടലിനടുക്കലാണ് ആശുപത്രി ഹോട്ടലിനടുക്കലാണ്. ജ്വരം എന്നിലേക്കും പകരുമെന്ന് എനിക്ക് ശങ്കയായി. അടുത്തുള്ള ഒരാളിങ്ങനെ ടൈഫോയിഡ് വന്ന് മരിച്ചല്ലോ, അപ്പോൾ ആ ജ്വരം ടൈഫോയിഡ് എനക്കും വരുമെന്ന് എനിക്ക് പേടിയായി. ശങ്ക വിഷമായത് കൊണ്ടായിരിക്കാം, ആ ടെൻഷൻ കൊണ്ടായിരിക്കാം, അതാണ് ശങ്ക വിഷമായത് കൊണ്ടായിരിക്കാം, ആ ടെൻഷൻ കൊണ്ടായിരിക്കാം ഞാനും പനിയായി വീണു. എനിക്കും പനി പിടിച്ചു. അൻപത്തിയൊന്ന് ദിവസം എറണാകുളത്ത് ആശുപത്രിയിൽ കിടന്നു. ഓണക്കാലം വിശേഷാൽ പ്രതി പുറത്തിറങ്ങി. അതിലേക്കല്ലേ ഈ കവിത അയച്ചു കൊടുത്തത്. എൻ്റെ അനുജൻ ഗോവിന്ദൻകുട്ടി പറഞ്ഞു, കൊച്ചേട്ടൻ്റെ കവിത ഭംഗിയുള്ള ചുവന്ന അക്ഷരങ്ങളിൽ വിശേഷാൽ പ്രതി അടിച്ചിറക്കിയിട്ടുണ്ട്, ഞാൻ കണ്ടു. അപ്പൊ ഇദ്ദേഹം ഹോസ്പിറ്റലായി പോയിട്ടുണ്ട്. എങ്ങനെ? തൊട്ടപ്പുറത്ത് ഇദ്ദേഹത്തിന്റെ ചുറ്റുപാടുള്ള ഒരുത്തർക്ക് ടൈഫോയിഡ് വന്നു, ഇയാൾക്കും പേടിയായി, ഇദ്ദേഹത്തിനും പേടിയായി, ടൈഫോയിഡ് ആണോ ജ്വരം എനക്കും പിടിച്ചോ എന്ന് ആ ശങ്ക കൊണ്ടായിരിക്കണം അദ്ദേഹം പത്തൊമ്പത്തൊന്ന് ദിവസം ഹോസ്പിറ്റലിൽ പനി പിടിച്ച് കിടന്നു. പനി ഒട്ടിറക്കത്തിലായിരുന്നു. ഞാൻ എൻ്റെ കവിതയിലെ വരികൾ മനസ്സിൽ ഓർമ്മയിൽ നിന്നെടുത്ത് മൂളി. അതായത് അനിയൻ വന്നിട്ട് പറയാണ്, വേറൊരു അനിയൻ വന്നിട്ട് പറയാണ്, കൊച്ചേട്ടൻ്റെ കവിത ഞാൻ കണ്ടിട്ടുണ്ട്, വിശേഷാൽ പ്രതിയിൽ ഇറങ്ങിയിട്ടുണ്ട്. അപ്പം പനി ഒട്ടിറക്കത്തിലായിരുന്നു. പനി ഏകദേശം കുറയുന്ന സമയത്താണ് അങ്ങനെ കവിത കണ്ടെന്ന് അനിയൻ പറയുന്നത്, അച്ചടിച്ച് വന്നിട്ടുണ്ട്. ഞാൻ എൻ്റെ കവിതയിലെ വരികൾ മനസ്സിൽ ഓർമ്മയിൽ നിന്ന് എടുത്തിങ്ങനെ മൂളാണ്. ഞാൻ എഴുതി അയച്ചതല്ലേ, ഞാൻ എടുത്തിങ്ങനെ മൂളാണ്. വരിക കണ്ണാൽ കാണാൻ വയ്യാത്തൊരൻ കണ്ണനെ, തരസാ നുകർന്നാലും തായതൻ നൈവേദ്യം നീ, അതിലുള്ള വരിയാണ്, ആ കവിതയിലുള്ള വരിയാണ്. അതിങ്ങനെ അദ്ദേഹം ചൊല്ലുകയാണ്. എന്ന ദിക്കിലെത്തിയപ്പോഴേക്കും കണ്ണ് നിറഞ്ഞു. ഇദ്ദേഹത്തിന്റെ തന്നെ അനുഭവമല്ലേ. അപ്പൊ അവിടെ എത്തിയ ചൊല്ലി ഇങ്ങനെ അദ്ദേഹം ഇങ്ങനെ ചൊല്ലി വരുമ്പോൾ അവിടെ എത്തുമ്പോഴത്തേക്ക് കണ്ണ് നിറഞ്ഞു. രോഗം കൊണ്ട് മനസ്സും ദുർബലമായത് കൊണ്ടാകാം കരച്ചിൽ വന്നത്. നോക്കൂ, രോഗം കൊണ്ട് മനസ്സും ദുർബലമായത് കൊണ്ടാവാം കരച്ചിൽ വന്നത്. അങ്ങനെ ദുർബലരാകുമ്പോഴല്ലേ നമുക്ക് കരച്ചിൽ വരിക എന്നുള്ളത്. ഇപ്പോൾ ഇത് എഴുതുമ്പോൾ വാർദ്ധക്യത്തിന്റെ അവശതയിലും എനിക്ക് വേഗം കരച്ചിൽ വരുന്നു. അങ്ങനെ നമ്മൾ തളരുമ്പോഴാണ് കരച്ചിൽ വരുന്നത് എന്നുള്ളൊരിത്. ഞാൻ ജ്വരമായി ആശുപത്രിയിൽ കിടക്കുകയാണെന്ന് കേട്ട് എൻ്റെ ഗുരുനാഥൻ കുറ്റിപ്പുറത്ത് കേശവൻ നായർ, അദ്ദേഹവും അറിയപ്പെടുന്ന എഴുത്തുകാരനാണ്. ഞാൻ ജ്വരമായി ആശുപത്രിയിൽ കിടക്കുകയാണെന്ന് കേട്ട് എൻ്റെ ഗുരുനാഥൻ കുറ്റിപ്പുറത്ത് കേശവൻ നായർ കോളേജിലെ ഒഴിവ് സമയം നോക്കി എന്നെ സന്ദർശിച്ച് ദീർഘനേരം എന്നെ ഉറ്റുനോക്കി കിടക്കരികിലിരുന്നു. വേഗം ഭേദമായി വരിക എന്ന് മാത്രം ആശംസിച്ച് അദ്ദേഹം ഇറങ്ങിപ്പോയി. ആര്? ഗുരുവായിട്ടുള്ള കുറ്റിപ്പുറത്ത് കേശവൻ നായർ. പനി കഴിഞ്ഞ് കുളിച്ച് വീട്ടിലിരിക്കുമ്പോഴാണ്, എന്ന് വെച്ച് കഴിഞ്ഞാൽ സെപ്റ്റംബർ അവസാനത്തിൽ, വിശേഷാൽ പ്രതി രജിസ്റ്റർ ഉരുപ്പിടിയായി എൻ്റെ കയ്യിലെത്തിച്ചേരുന്നത്. ആ അദ്ദേഹത്തിന്റെ കവിത അച്ചടിച്ചിട്ടുള്ള വിശേഷാൽ പ്രതി അദ്ദേഹത്തെ എത്തുന്നത്. ആ കവിത ആളുകൾക്ക് ഇഷ്ടപ്പെട്ടു എന്നറിഞ്ഞപ്പോൾ, ഏതാ കവിത? mambazham. നമ്മളെല്ലാവരും നെഞ്ചേറ്റിയതാണ് തലമുറകളായിട്ട്. ആ കവിത ആളുകൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് എന്ന് അറിഞ്ഞു, സന്തോഷം തോന്നി. സഞ്ജയൻ മറ്റൊരു എഴുത്തുകാരനാണ്. വിശ്വരൂപത്തിലോ മറ്റോ ആ കൃതിയെ സവിശേഷം താലോലിച്ചതായി അറിഞ്ഞു. മരിച്ചുപോയ കുട്ടി മാവിൻ പൂക്കൊല ഒടിച്ചു കണ്ടുവന്ന് കോലായിലിരിക്കുന്ന അമ്മയെ കാണിച്ചതും അമ്മ വാത്സല്യപൂർവ്വം ശകാരിച്ചതും ഞാൻ ഇന്നും ഓർക്കുന്നു. മരിച്ചുപോയ കുട്ടി മരിച്ചുപോയ കുട്ടി അനിയൻ പൂക്കുല ഇങ്ങനെ പൊട്ടിച്ചിട്ട് അമ്മയുടെ അടുത്ത് കൊണ്ടുവന്ന് കാണിച്ചപ്പോഴത്തേക്ക് അമ്മ വാത്സല്യപൂർവ്വം ശകാരിച്ചത് അദ്ദേഹത്തിന് ഇപ്പോഴും ഓർമ്മയുണ്ട്. അപ്പോൾ ആ സംഭവം കവിതയാക്കുമ്പോൾ കുറേ കൂട്ടിച്ചേർത്തിട്ടുണ്ടാവാം. എനിവേ ആ മൂലകഥയൊക്കെ ശരിക്കും സംഭവിച്ചത് തന്നെയാണ്. അപ്പം നമ്മളെ ആ കവിത വായിക്കുമ്പോൾ എന്നെ ഏറ്റവും കൂടുതൽ വേദനിപ്പിച്ചിട്ടുള്ളത് ആ വരിയാണ്. ആ കുട്ടി പറയുന്നത് mambazham പെറുക്കാൻ ഞാൻ വരുന്നില്ല എന്ന് പറയുന്ന അത് അച്ചട്ടായി പോയല്ലോ. അവസാനം mambazham പെറുക്കുന്ന സമയമാകുമ്പോഴത്തേക്ക് കുട്ടി മരിച്ചു പോയല്ലോ. എന്നെ ഏറ്റവും കൂടുതൽ വേദനിപ്പിച്ച വരി അതാണ്. അതിനെക്കുറിച്ച് അദ്ദേഹം പറയാ, mambazham പെറുക്കുവാൻ ഞാൻ വരുന്നില്ല എന്നവൻ്റെ വാക്ക് എൻ്റെ ഭാവനയിൽ നിന്നാണെന്ന് മാത്രം. അത് കറക്റ്റ് ആ കുട്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, ഞാൻ എൻ്റെ ഭാവനയിൽ നിന്ന് എടുത്തതാണ്. mambazham കവിത എല്ലാവർക്കും അറിയാലോ. അങ്ങനെ പൂക്കുല പൊട്ടിച്ചതിന് അമ്മ ശകാരിച്ചതിന് കുട്ടി പറയാണ്, ഇങ്ങനെയാണെങ്കിൽ mambazham പെറുക്കാൻ ഞാൻ വരുന്നില്ല. അതങ്ങ് അച്ചട്ടായി. mambazham പഴുത്ത് വീഴുന്നതിന് മുമ്പേ കുട്ടി മരിച്ചു. അപ്പം mambazham പെറുക്കാൻ ഞാൻ വരുന്നില്ല എന്ന അവൻ്റെ വാക്ക് എൻ്റെ ഭാവനയിൽ നിന്നാണെന്ന് മാത്രം. അത് കുട്ടി പറഞ്ഞതല്ല, എൻ്റെ ഭാവനയിൽ നിന്നാണ്. വാസ്തവത്തിൽ പൂങ്കുല ഒടിക്കുകയല്ല, വാസ്തവത്തിൽ പൂങ്കുല ഒടിക്കുകയല്ല, ഒരു ഇലത്തലപ്പ് കൊണ്ട് തല്ലിയിടുകയാണ് ചെയ്തത്. അതുകൊണ്ടാണ് ശരിക്കും ഒടിക്കുകയല്ല, ഒരു ഇലത്തലപ്പ് കൊണ്ട് ആ കുട്ടി അനുഭവത്തിൽ പറയാണ്. കവിതയിൽ നമ്മൾ ഒടിച്ചു എന്ന് കേൾക്കുമ്പോഴും അനുഭവത്തിൽ ഒരു ഇലത്തലപ്പ് കൊണ്ട് അടിച്ചിടുകയാണ് ചെയ്തത്. അത് അതുകൊണ്ടാണ് അമ്മതൻ മണിക്കുട്ടൻ പൂത്തിരി കത്തിച്ച പോൽ അമ്മലർ ചെണ്ടൊന്നൊടിച്ചാഹ്ലാദിച്ചടുത്തെത്തി. ആ വരിയില്ലേ? അപ്പം പറയാണ്, കുട്ടി എന്താ ചെയ്തത്? ഒടിക്കുകയല്ല ചെയ്തത്. എൻ്റെ അനിയൻ പിന്നെ ഒരു ഇലത്തലപ്പ് കൊണ്ട് അടിക്കുകയാണ് ചെയ്തത്, തല്ലിടുകയാണ് ചെയ്തത്. അതുകൊണ്ടാണ് എന്ത് എഴുതിയത്? അമ്മതൻ മണിക്കുട്ടൻ പൂത്തിരി കത്തിച്ച പോൽ അമ്മലർച്ചെണ്ടൊന്നൊടിച്ച് ആഹ്ലാദിച്ചടുത്തെത്തി, ഒടിച്ചു നെയ്തി എന്ന വരികൾക്ക് ശേഷം ഒടിച്ചു എന്ന ക്രിയയ്ക്ക് പൊരുത്തപ്പെടാത്ത മട്ടിൽ പൂങ്കുല തല്ലുന്നത് തല്ലുകൊള്ളാഞ്ഞിട്ടല്ലേ എന്ന് അമ്മയെ കൊണ്ട് ഞാൻ ചോദിപ്പിച്ചത്. ഇദ്ദേഹം തന്നെ എഴുതിയതാണത്. തല്ലി എന്ന സത്യമാണ് ഒടിച്ചു എന്ന മുൻ പ്രയോഗത്തെ മറന്ന് എൻ്റെ മനസ്സിൽ നിന്ന് കവിതയിലേക്ക് വാർന്നു വീണത്. അങ്ങനെയൊക്കെയാണ് ആ കവിത ജനിച്ചത്. കുട്ടി മരിച്ചതിന് ശേഷം ആദ്യത്തെ mambazham വീണത് അമ്മ കോലാലയിൽ നോ കോലായയിൽ നോക്കിയിരിക്കുന്നതും അയൽപ്പക്കത്തെ കൊച്ചുകുട്ടികൾ മാവിൻ ചുവട്ടിൽ കളിവീടുണ്ടാക്കി ആർത്ത് കളിക്കുന്നതും അത്രയും യാഥാർത്ഥ്യത്തിൽ അടിയുറച്ച വരികളാണ്. ശരിക്കും സംഭവിച്ചതന്നെ. ആദ്യത്തെ മാങ്ങ വീഴുമ്പോൾ അമ്മ ഇങ്ങനെ, എൻ്റെ അമ്മ ഇങ്ങനെ നോക്കി നിന്നിരുന്നു അപ്പുറത്തെ വീട്ടിലെ കുട്ടികൾ കളിക്കുന്നത്, അവിടുന്നും കളിക്കേണ്ട ഒരു കുട്ടിയല്ലേ മരിച്ചു പോയത് എന്നുള്ളതാണ്. ഞങ്ങളുടെ അമ്മ ആ ശർക്കര മാവിൻ്റെ mambazham വീഴുന്നതും കാത്തിറയത്തിരിക്കുക ഒരു സാധാരണ സംഭവമായിരുന്നു. കേരളത്തിലെ കൊച്ചുകുട്ടികൾ mambazham മുതിരുന്ന മാവിൻ ചുവട്ടിൽ കുറ്റിയും മിടഞ്ഞ തെങ്ങോലയും കൊണ്ട് കളിവീടുണ്ടാക്കുന്നത് പതിവാണല്ലോ. കൊച്ചുകുട്ടികളായ ഞങ്ങൾക്ക് വേനലൊഴിവിന് ഇത് തന്നെയായിരുന്നു വേല. അതിൻ്റെ അനുഭൂതിയാണ് ആ വരികളിൽ കുട്ടിയെ കുഴിച്ചിട്ട മണ്ണിൽ തന്നെ അമ്മ ആ മാമ്പഴവും നിക്ഷേപിച്ചു എന്ന വരികളും അനുഭവജ്ഞാനത്തിൽ നിന്ന് രൂപമെടുത്തതാണ്. ഞാൻ ബി എക്ക് പഠിക്കുന്ന, അതായത് ആ മനസ്സിൽ തട്ടിയ ആ വരികളൊക്കെ ഏകദേശം അദ്ദേഹത്തിൻ്റെ അനുഭവത്തിൽ തന്നെ ഉണ്ടായതാണ്, അധികമൊന്നും കൂട്ടിച്ചേർത്തിട്ടില്ല എന്നുള്ളതാണ്. ഞാൻ ബി എക്ക് പഠിക്കുന്ന കാലത്താണെങ്കിലും അന്നും എൻ്റെ വിചാരം നാലഞ്ച് വയസ്സുള്ളൊരു കുട്ടി മരിച്ചാൽ ദഹിപ്പിക്കുമെന്നായിരുന്നു. അപ്പോൾ അനിയൻ, നാലഞ്ച് വയസ്സുള്ള അനിയൻ മരിക്കുമ്പോൾ ഇദ്ദേഹം ബി എക്ക് പഠിക്കുകയാണ്, ഏജ് ഗ്യാപ്പ് ഉണ്ട് ഇവർ തമ്മിൽ. അപ്പോൾ ഞാൻ ബി എക്ക് പഠിക്കുന്ന കാലത്താണെങ്കിലും അന്നും എൻ്റെ വിചാരം നാലഞ്ച് വയസ്സുള്ളൊരു കുട്ടി മരിച്ചാൽ ദഹിപ്പിക്കുമെന്നായിരുന്നു. കൃഷ്ണൻകുട്ടിയെ എന്ത് ചെയ്തു അനിയൻ, അനിയനെ എന്ത് ചെയ്തു? ഞാൻ പിന്നെ അവിടെ ഉണ്ടായിരുന്ന ഒരു അമ്മാവനോട് സ്വകാര്യമായി ചോദിച്ചിട്ടാണ് തെക്കേ വളപ്പിൽ കുഴിച്ചു മൂടിയെന്ന് മനസ്സിലാക്കിയത്. ആ മണ്ണിലാണ് എൻ്റെ കവിത ആ മാമ്പഴവും കുഴിച്ചിട്ടത്. പിണങ്ങിപ്പോയിടിലും പിന്നെ ഞാൻ വിളിക്കുമ്പോൾ കുണുങ്ങി കുണുങ്ങി നീ ഉണ്ണുവാൻ വരാറില്ലേ. നമ്മളെല്ലാവരും അങ്ങനെ ആയിരുന്നില്ലേ? അമ്മയോട് തെറ്റി പിണങ്ങിപ്പോവും, പക്ഷേ ചോറൊക്കെ കാണിച്ചിട്ട് പിന്നെയും വിളിക്കുമ്പോൾ നമ്മൾ കുണുങ്ങി കുണുങ്ങി പിന്നെയും ഉണ്ണാൻ ചെല്ലാറുണ്ട്. അപ്പൊ ആ അമ്മ ആ മകനെ ഓർത്ത് ആലപിക്കുന്നത് ആലോചിച്ച് നോക്കൂ, ചൊല്ലുന്നത് ആലോചിക്കൂ, വിചാരിക്കുന്നത് ആലോചിച്ച് നോക്കൂ. പിൻ നീ പിണങ്ങിപ്പോയാലും പിന്നെ ഞാൻ വിളിക്കുമ്പോൾ ഉണ്ണാൻ വരാറില്ലേ? അതൊക്കെ അതിലുള്ള വരികളാട്ടോ. എന്ന വരികളും സ്വാനുഭവത്തിൽ, സ്വന്തം അനുഭവത്തിൽ നിന്ന് തന്നെ അമ്മയ്ക്ക് അത്രയും ഇഷ്ടപ്പെട്ട ഞാൻ കുട്ടിക്കാലത്ത് അങ്ങനെ കുണുങ്ങി ചെല്ലാറുണ്ട്. പിണക്കത്തേക്കാൾ വലുതാണ് എൻ്റെ ഭക്ഷണക്കൊതി അല്ലെ? അമ്മയോട് പിണങ്ങിയങ്ങ് പോയാലും ഭക്ഷണം കാണുമ്പം പിന്നെയും കുണുങ്ങി കുണുങ്ങി ചെല്ലും. പിണക്കത്തേക്കാൾ വലുതാണ് എൻ്റെ ഭക്ഷണക്കൊതി. ആ ഓർമ്മയിൽ നിന്നാണ് ആ വരി എഴുതിയെന്നാ പറയുന്നത്. അതറിയാമായിരുന്ന അമ്മ മോര് കൂട്ടിക്കുഴച്ച ചോറ് കൈകൊണ്ട് മാടി വെച്ച് വാ മോനെ വയറ് കായും, ഇത്തിരി ഉണ്ടിട്ട് പോ എന്ന് വിളിക്കുന്നതും കൊതിയനായ ഞാൻ പിണക്കം മാറ്റി വെച്ച് അറച്ചറച്ചടുത്ത് ചെന്ന് അർദ്ധസമ്മതത്തോടെ കൈനീട്ടുന്നതും എൻ്റെ മനസ്സിലെ ചിത്രമാണ്. അനിയന്മാരിൽ ചിലരുടെ പതിവും ഇത് തന്നെ, ഇങ്ങനെ തന്നെയാണ്. എല്ലായിടത്തും ഇങ്ങനെ തന്നെ എന്ന് പറയുന്നതാവും ശരി അല്ലേ? നമ്മുടെ വീട്ടിലൊക്കെ ഇങ്ങനെ തന്നെയായിരുന്നു, നമ്മളൊക്കെ ഇങ്ങനെ തന്നെയായിരുന്നു. ഞാൻ എഴുതിയപ്പോൾ എൻ്റെ കഥ എഴുതി എന്ന് മാത്രം. എല്ലായിടത്തും ഇങ്ങനെ തന്നെയാണ്. ഞാൻ എഴുതിയപ്പോൾ എൻ്റെ എഴുതിയെന്നേ ഉള്ളൂ. എൻ്റെ നാട്ടുകാർ മുപ്പത്തഞ്ച് കൊല്ലത്തോളം ഈ കവിതയുടെ പേരിൽ മനസ്സലിഞ്ഞെന്നെ വാത്സല്യത്തോടെ അഭിനന്ദിച്ചു കഴിഞ്ഞപ്പോഴാണ് ഒരപസ്വരം പുറപ്പെട്ടത്. ഇതാണ് മാമ്പഴത്തിന്റെ കഥ.
അതായത് vyloppilli ശ്രീധര മേനോന്റെ കാവ്യലോക സ്മരണകൾ എന്ന കൃതിയിലുള്ള ഇരുപത്തി അഞ്ചാമത്തെ അധ്യായമാണ് ഇദ്ദേഹം mambazham എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ മാസ്റ്റർ പീസ് രചന എഴുതാനുണ്ടായ സാഹചര്യം. എളുപ്പമാണ് മനസ്സിലാക്കാൻ, എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ആരെങ്കിലും mambazham കവിത വായിച്ചിട്ടില്ലെങ്കിൽ, അങ്ങനെ വരാൻ വഴിയില്ല, വായിച്ചിട്ടില്ലെങ്കിൽ യൂട്യൂബിൽ തന്നെ ഒന്ന് കേൾക്കുക, then ഇത് ഈ ക്ലാസ് കേൾക്കുക. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ പുതിയൊരു ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം. Thank you.